നമസ്കാരം ഇന്ത്യൻ വിവാഹങ്ങളിൽ സ്വർണാഭരണങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട് അതുകൊണ്ട് തന്നെ ഒരു തരി പൊന്നിടാതെ വധു വിവാഹ പന്തലിലേക്ക് ഇറങ്ങുന്നതൊന്നും ആളുകൾക്ക് ചിന്തിക്കാനേ സാധിക്കില്ല മലയാളികളാണെങ്കിൽ പ്രത്യേകിച്ച് ഇന്ന് ഈ രീതിക്ക് അല്പമെങ്കിലും മാറ്റം വന്നിട്ടുണ്ടെങ്കിലും സ്വർണം ഉപയോഗിച്ചില്ലെങ്കിൽ അഭിമാനക്കുറവാണെന്ന് കണക്കാക്കുന്ന ഒരുപാട് കുടുംബാംഗങ്ങൾ ഇപ്പോഴുമുണ്ട് കടുത്ത സാമ്പത്തിക ബാധ്യതയാണ് സാധാരണക്കാരായ കുടുംബാംഗങ്ങൾക്ക് ഇത് വരുത്തിവെക്കുന്നത് പലപ്പോഴും സ്വർണത്തിന്റെ ആഡംബരങ്ങൾ നിലനിർത്താൻ ആളുകൾ വലിയ തുക കടം വാങ്ങുന്ന സാഹചര്യവും ഉണ്ടാകാറുണ്ട് സ്വർണവില വർദ്ധിച്ചതോടെ സ്ഥിതി കൂടുതൽ രൂക്ഷമായിരിക്കുകയാണ് എന്തായാലും കുതിച്ചുയർന്ന സ്വർണവിലയുടെ പശ്ചാത്തലത്തിൽ വിവാഹത്തിന് വധു അണിയുന്ന ആഭരണങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഒരു ഗ്രാമം കേരളത്തിലൊന്നുമല്ല കേട്ടോ അങ്ങ് ഉത്തരാഖണ്ഡിലാണ് ചടങ്ങുകളിലെ അമിത ചെലവുകളും ആഡംബര പ്രവണതകളും നിയന്ത്രിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ തീരുമാനം ഉത്തരാഖണ്ഡിലെ ജൗൺസാർ ഭവാർ ഗോത്ര മേഖലയിൽ കാണ്ടർ ഗ്രാമവാസികളാണ് വിവാഹങ്ങൾക്കും കുടുംബപരമായ ചടങ്ങുകൾക്കും സ്ത്രീകളെ സ്വർണ്ണാഭരണങ്ങൾ അണിയിക്കുന്നതിന് കർശനമായ നിയമം കൊണ്ടുവന്നത് അത്യാധുനിക വിവാഹ ധാരാളം ആഭരണങ്ങളും ദരിത കുടുംബാംഗങ്ങൾക്ക് വലിയ സാമ്പത്തിക ഭാരമുണ്ടാക്കുന്ന സാഹചര്യത്തിലാണ് ഈ തീരുമാനമുണ്ടായത് ഗ്രാമത്തിലെ പൊതുയോഗത്തിൽ ഐക്യകണ്ഠേനയാണ് ഈ ഒരു പുതിയ തീരുമാനമെടുത്തത് എടുത്തത് സ്വയംഭരണ നിയമപ്രകാരം വിവാഹിതരായ സ്ത്രീകൾക്ക് മൂന്ന് സ്വർണാഭരണങ്ങൾ മാത്രമേ ധരിക്കാൻ അനുവാദമുള്ളൂ മൂക്കുകുത്തി കമ്മൽ മംഗല്യസൂത്ര മറ്റ് വലിയ ആഭരണങ്ങളെല്ലാം കർശനമായി നിരോധിച്ചിട്ടുണ്ട് സ്വർണത്തിന്റെ വിലക്കയറ്റം കാരണം ദരിദ്ര കുടുംബാംഗങ്ങൾക്ക് ആഡംബരങ്ങൾ നിലനിർത്താൻ കഴിയുന്നില്ല ധനികർ ചെയ്യുന്നത് അതേപോലെ അനുകരിക്കുന്നത് പലപ്പോഴും കുടുംബാംഗങ്ങളെ കടക്കണിയിലേക്കോ അല്ലെങ്കിൽ അവരുടെ സമ്പാദ്യം തന്നെ ഇല്ലാതാക്കിയോ ചെയ്യുന്നുണ്ട് വിവാഹം ഒരു പുണ്യകർമ്മമാണ് അല്ലാതെ പ്രദർശനത്തിനുള്ള വേദിയല്ല സമൂഹത്തിൽ യഥാർത്ഥ സമത്വം കൈവരിക്കാൻ ആഡംബര പ്രവണതകൾ ഇല്ലാതാക്കുക വഴി സാധിക്കുമെന്നാണ് ഗ്രാമവാസികൾ വിശ്വസിക്കുന്നത് ഈ പുതിയ നിയമത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ സമ്പന്നരും ദരിദ്രരുമായ കുടുംബാംഗങ്ങൾക്കിടയിലെ വലിയ സാമ്പത്തിക പ്രദർശനം കുറയ്ക്കുക എന്നതാണ് അനാവശ്യമായ ചെലവുകൾ നിയന്ത്രിക്കുക ലാളിത്യവും സാമൂഹ്യ ഐക്യവും വളർത്തുക എന്നിവയാണ് ഗ്രാമീണർ പറയുന്നത് സാമ്പത്തിക അസമത്വം കുറയ്ക്കാനും വിവാഹ ആഘോഷങ്ങളിൽ ലാളിത്യം പ്രോത്സാഹിപ്പിക്കാനും ഈ പുതിയ നിയമം ലക്ഷ്യമിടുന്നുണ്ട് നിയമം ലംഘിച്ചാൽ കനത്ത പിഴ ചുമത്താനും തീരുമാനിച്ചിട്ടുണ്ട് അമ്പതിനായിരം രൂപയാണ് പിഴ ഈടാക്കുക ഖാൻഡർ ഗ്രാമത്തിന്റെ ഈ തീരുമാനം ആഭരണങ്ങൾ പരിമിതപ്പെടുത്തുന്നതിനെ കുറിച്ചുള്ള മാത്രമല്ല അത് സാമൂഹ്യ വിപ്ലവത്തിന്റെ ഒരു സന്ദേശമാണ് നഗരത്തിൽ വിവാഹങ്ങൾ പ്രശസ്തിയുടെയും സമ്പത്തിന്റെയും പ്രദർശനമായി മാറുമ്പോൾ ഈ കൊച്ചു ഗ്രാമം വ്യക്തമായ സന്ദേശമാണ് രാജ്യത്തെ ജനങ്ങൾക്ക് നൽകുന്നത് വിവാഹം ബന്ധങ്ങളുടെ ആഘോഷമാണ് അല്ലാതെ സമ്പത്തിന്റെ പ്രദർശനമല്ല ലാളിത്യമാണ് യഥാർത്ഥ ബഹുമാനമെന്നാണ് ഗ്രാമീണർ വ്യക്തമാക്കുന്നത് ന്യൂസ് ഡെസ്ക് തത്വമൈ ടി